നമസ്കാരം എല്ലാ പ്രിയ തുല്യതാ പഠിതാക്കളെയും സോഷ്യോളജി ക്ലാസ്സിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് സോഷ്യോളജി ക്ലാസ്സാണ്. സോഷ്യോളജിയിലെ പ്ലസ് ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സോഷ്യോളജിയിലെ short essay question ആണ്. short essay, ഒരു പുറത്തിൽ എഴുതാൻ പറ്റുന്ന short essay ക്വസ്റ്റ്യനിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ചോദ്യം: ഹരിത വിപ്ലവം എന്നാൽ എന്താണ്? ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ഒരിക്കൽ കൂടി പറയുന്നു, ഹരിത വിപ്ലവം, ഗ്രീൻ റെവല്യൂഷൻ. ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിവരിക്കാനാണ് ചോദ്യം. ഇത് നമ്മൾ വരാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയിലെ ഒരു short essay ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. short essay ആയിട്ട് വരാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ ഇപ്പോൾ സാമൂഹിക പ്രത്യാഘാതങ്ങൾ എഴുതുക. ഇത് ടെക്സ്റ്റ് ബുക്ക് രണ്ടിൽ പേജ് നമ്പർ അറുപത്തേഴിലാണുള്ളത്. ടെക്സ്റ്റ് ബുക്ക് രണ്ട് പേജ് നമ്പർ അറുപത്തേഴ് അറുപത്തെട്ടിൽ ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കി പഠിക്കാം. ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ എഴുതുക എന്നുള്ളതാണ്. എസ് എ ക്വസ്റ്റ്യൻ ആണ്, short essay question ആണ്. നമുക്ക് ആറ് മാർക്ക് പരീക്ഷയിൽ ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യം എന്താണ് കാർ എന്താണ് ഹരിത വിപ്ലവം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ഹരിത വിപ്ലവം എന്നാൽ എന്തെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. കാർഷിക മേഖലയിലുണ്ടായ ഒരു വിപ്ലവമാണ് എന്ത്? ഹരിത വിപ്ലവം. കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവമാണെന്ത്? ഹരിത വിപ്ലവം. അങ്ങനെ നമ്മളിത് നിർവചനം ആദ്യം എഴുതുന്നത് കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവത്തെയാണ് ഹരിത വിപ്ലവം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവത്തെയാണ് ഹരിത വിപ്ലവം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപതിൽ എന്തുണ്ടായി? ഒരുപാട് ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലുണ്ടായ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലൊക്കെ ഗവൺമെൻറ് നടപ്പിലാക്കിയ ഒരുപാട് പരിപാടികളുണ്ട്. നവീകരണ പരിപാടി, ഈ കാർഷിക നവീകരണ പരിപാടികളുണ്ട്. ഈ പരിപാടി വിളിക്കുന്ന പേരാണെന്ത്? ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എന്തുണ്ടായി? നമ്മുടെ നാട്ടിലെ ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായി. ആ ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആ ഭക്ഷ്യ പ്രതിസന്ധിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പദ്ധതിയെയാണ് എന്ത് വിളിക്കുന്നത്? ഹരിത വിപ്ലവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ഡെഫിനേഷൻ നമ്മൾ പറഞ്ഞു, മനസ്സിലാക്കി പഠിക്കണം. ആദ്യം ഹരിത വിപ്ലവം എന്നാൽ എന്ന് ഷോർട്ടായിട്ട് പറഞ്ഞു, എന്താണ്? കാർഷിക മേഖലയിലുണ്ടായ ഒരു വിപ്ലവമാണ് ഹരിത വിപ്ലവം. കാർഷിക മേഖലയിലുണ്ടായ ഒരു വിപ്ലവമാണ് ഹരിത വിപ്ലവം. പിന്നെ പറഞ്ഞിരിക്കുന്നത് കുറച്ചും കൂടി വിശദീകരിച്ച് പറയാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എന്തുണ്ടായി? ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായി. ഈ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് വരെ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പരിപാടിയാണെന്ത്? ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാല കാലഘട്ടത്തിൽ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പരിപാടിയാണെന്ന് ഹരിത വിപ്ലവം. ഇപ്പം രണ്ട് പോയിന്റാണ് പഠിച്ചത് നമ്മൾ. ചോദ്യം എന്താണ്? ഹരിത വിപ്ലവം എന്നാൽ എന്താണ്? ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ. അപ്പോൾ ഉത്തരം എഴുതുമ്പോൾ നമ്മൾ കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവമാണ് ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലുണ്ടായ ഭക്ഷ്യ പ്രതിസന്ധിയെ മറി മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പരിപാടിയാണ് ഹരിത വിപ്ലവം എന്ന് എഴുതി. മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. പിന്നെ അതിൽ എഴുതണം, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ഈ നാല് സംസ്ഥാനങ്ങൾ എന്തുള്ളത്? ജലസേചന സൗകര്യങ്ങൾ കൂടുതലുള്ളത്. ജലസേചന സൗകര്യങ്ങൾ കൂടുതലുള്ള സംസ്ഥാനങ്ങളുടെ പേരാണ് പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ഈ മേഖലകൾ എന്ത് ചെയ്ത് നമ്മൾ ആദ്യമായിട്ട് എന്ത് ചെയ്ത് ഈ ഹരിത വിപ്ലവ പരിപാടികൾ അല്ലെങ്കിൽ കാർഷിക പരിപാടി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളാണെന്ത്? ഈ മൂന്ന് ഈ നാല് സംസ്ഥാനങ്ങൾ പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ആദ്യമായി ഹരിത വിപ്ലവം നടപ്പിലാക്കിയത്. പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണെന്ത് ആദ്യമായി ഹരിത വിപ്ലവം നടപ്പിലാക്കിയത്. പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഹരിത വിപ്ലവം നടപ്പിലാക്കിയത്. കീടനാശിനികൾ അനുവദിച്ചു. ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകി. കാർഷിക വായ്പകൾ അനുവദിച്ചത് ഈ കാർഷിക വായ്പകൾ അനുവദിച്ചു. പിന്നെ സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ സഹായ വിലക്ക് കർഷകർക്ക് നൽകി. അതായത് കുറഞ്ഞ വിലയ്ക്ക് എന്തൊക്കെ എന്തൊക്കെ കൊണ്ടുകൊടുത്തു കർഷകർക്ക്? സങ്കര വിത്തുകൾ സങ്കര വിത്തുകൾ, കീടനാശിനികൾ അപ്പോൾ എന്നിവ രാസവളങ്ങൾ എന്നിവ കർഷകർക്ക് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കി. സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് കർഷകർക്ക് ലഭ്യമാക്കി അല്ലെങ്കിൽ നൽകി. സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് കർഷകർക്ക് നൽകി. അപ്പോൾ നമ്മൾ എഴുതാം, ഹരിത വിപ്ലവത്തെ തുടർന്ന് ഹരിത വിപ്ലവത്തെ തുടർന്ന് കീടനാശിനികൾ, സങ്കര വിത്തുകൾ, രാസവളങ്ങൾ എന്നിവ കുറഞ്ഞ വിലയ്ക്ക്, സഹായ വിലയ്ക്ക് കർഷകർക്ക് ലഭ്യമാക്കി ഗവൺമെൻറ് ചെയ്തതാണ്. പിന്നെ കാർഷിക വായ്പകൾ അനുവദിച്ചു. കർഷകർക്ക് കാർഷിക വായ്പകൾ അനുവദിച്ചു. ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകി. ഉൽപ്പന്നങ്ങൾ, കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് കർഷകർക്ക് ഉറപ്പ് നൽകി. ഇതൊക്കെയാണ് എന്ത് ഹരിത വിപ്ലവത്തിനെ കുറിച്ച് നമ്മൾ എഴുതുമ്പോൾ എഴുതേണ്ടത് പോയിൻറ്റ്സുകൾ.
ഇനി നമ്മൾ പോവാണ് ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോൾ ഇത് ഹെഡിങ് കൊടുക്കുക. ആദ്യം ഹെഡിങ് കൊടുക്കണം ഹരിത വിപ്ലവം. എന്നിട്ട് ഇത്രയും ഈ ആറ് പോയിന്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ആറ് ഹരിത വിപ്ലവം എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഈ ആറ് പോയിന്റ് എക്സ്പ്ലെയിൻ ചെയ്തു. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്ന പോയിന്റ്സ്. കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവമാണ് ഹരിത വിപ്ലവം. കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവമാണ് ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറുപതുകളിലുണ്ടായ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പദ്ധതിയാണ് ഹരിത വിപ്ലവം. രണ്ട് പോയിന്റ് പഠിച്ചു. പിന്നെ മൂന്നാമത്തെ പോയിന്റ്, ജലസേചന സൗകര്യങ്ങൾ കൂടുതലുള്ള പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ആദ്യമായി ഹരിത വിപ്ലവം നടപ്പിലാക്കിയത്. മൂന്നാമത്തെ പോയിന്റാണ് ജലസേചന സൗകര്യങ്ങൾ കൂടുതലുള്ള പഞ്ചാബ്, ഉത്തർപ്രദേശ്, തമിഴ് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ആദ്യമായി ഹരിത വിപ്ലവം നടപ്പിലാക്കിയത്. മൂന്ന് പോയിന്റ് പഠിച്ചു. അടുത്ത നമ്മൾ നാലാമത്തെ പോയിന്റിലേക്ക് പോകുന്നു. സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ സഹായ വിലക്ക് കർഷകർക്ക് നൽകി തുടങ്ങി. സങ്കര ഹരിത വിപ്ലവം കാരണം ഹരിത വിപ്ലവത്തെ തുടർന്ന് എന്താ ഇതിനെ പറഞ്ഞ നമ്മൾ ഹരിത വിപ്ലവത്തെ തുടർന്ന് സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ സഹായ വിലക്ക് കർഷകർക്ക്, അല്ലെങ്കിൽ മിതമായ വിലക്ക് കർഷകർക്ക് ലഭ്യമാക്കിയാൽ നൽകിയെന്ന് എഴുതാം. ഇപ്പോൾ നാല് പോയിന്റ് പഠിച്ചു. പിന്നെ കാർഷിക വായ്പകൾ അനുവദിച്ചു. കാർഷിക വായ്പകൾ അനുവദിച്ചു. പിന്നെ ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് കർഷകർക്ക് ഉറപ്പ് നൽകി. ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകി, കർഷകർക്ക് ഉറപ്പ് നൽകി. ഇത്രയാണ് നമ്മൾ അഞ്ചാറ് പോയിന്റ് നമ്മൾ പഠിക്കണം. ഹരിത വിപ്ലവത്തെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി ഹെഡിങ് കൊടുക്കുന്നു, ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ. ഇമ്പോർട്ടൻറ്റ് ചോദ്യോത്തരമാണ്, ശ്രദ്ധിച്ചിരിക്കുക. അവ വോയിസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക. ഇമ്പോർട്ടൻ്റ് ആണിത്. ഇത് പഠിച്ചാൽ പാഴാവില്ല. നമ്മുടെ വരാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയിൽ ഉറപ്പായിട്ടുള്ള ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യോത്തരമാണ് ഹരിത വിപ്ലവവും അതിൻ്റെ പ്രത്യാഘാതങ്ങളും. അപ്പോൾ നമ്മൾ പ്രത്യാഘാതങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ഹെഡിങ് കൊടുത്തു, ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യാ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ. ഹരിത വിപ്ലവം ഇടത്തരം കർഷകർക്കും വൻകിട കർഷകർക്കും മാത്രമാണ് പ്രയോജനപ്പെട്ടത്. ചെറുകിട കർഷകർക്ക് അതിൻ്റെ ഗുണ ഗുണഫലങ്ങൾ ലഭിച്ചില്ല. അപ്പോൾ മനസ്സിലാക്കി പഠിക്കത്, ഇടത്തരം കർഷകർക്കും വൻകിട കർഷകർക്കുമാണ് എന്ത് ഹരിത വിപ്ലവം കൊണ്ട് പ്രയോജനം ഉണ്ടായത്. അതിന് ചെറുകിട കർഷകർക്ക് ഹരിത ഹരിത വിപ്ലവത്തിന് എന്തില്ല, ഗുണഫലങ്ങൾ ലഭിച്ചില്ല. ചെറുകിട കർഷകർക്ക് ഹരിത ഹരിത വിപ്ലവം കൊണ്ടുള്ള ഗുണഫലങ്ങൾ ലഭിച്ചില്ല. പിന്നെ അടുത്ത പോയിന്റ്, ചെലവേറിയ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നതിന് ചെറുകിട കർഷകർക്ക് സാധിച്ചില്ല. ചെലവേറിയ സാങ്കേതിക വിദ്യ, ഒരുപാട് ടെക്നോളജി ഉപയോഗിക്കാനേ ഈ ചെറിയ അതിന് ചിലവ് കൂടുതൽ, എക്സ്പെൻസ് കൂടുതലുള്ളതുകൊണ്ട് ചിലവ് കൂടുതലുള്ളത് കൊണ്ട് ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ ചെറുകിട കർഷകർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ചെലവേറിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിന് ചെറുകിട കർഷകർക്ക് സാധിച്ചില്ല. രണ്ടാമത്തെ പോയിന്റ്. പിന്നെ മൂന്ന് പഠിക്കേണ്ട നമ്മൾ, പുതിയ വിത്തിനങ്ങളും രാസവളങ്ങളും വാങ്ങാനുള്ള പണം ചെറുകിട കർഷകർക്ക് ഉണ്ടായിരുന്നില്ല. പുതിയ വിത്തിനങ്ങളും രാസവളങ്ങളും വാങ്ങാനുള്ള പണം ചെറുകിട കർഷകർക്കുണ്ടായിരുന്നില്ല. പുതിയ വിത്തിനങ്ങളും രാസവളങ്ങളും വാങ്ങാനുള്ള പണം ചെറുകിട കർഷകർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്ന് പോയിന്റ് പഠിച്ചു. പിന്നെ അസമത്വങ്ങൾ രൂപം കൊണ്ടു. ഹരിത വിപ്ലവം കാരണം അസമത്വങ്ങൾ, സമത്വമില്ലായ്മ ഉണ്ടായി എന്ന് പറഞ്ഞത്. അസമത്വങ്ങൾ രൂപം കൊണ്ടു. ഇത് വൻകിട കർഷകർ വലിയ വിപണി ലക്ഷ്യമാക്കി ഉൽപ്പാദനം നടത്തി. എന്നാൽ ചെറുകിട കർഷകർക്ക് എന്ത് ഉണ്ടായില്ല? ഉപജീവന കൃഷി മാത്രമായിരുന്നു ചെയ്തിരുന്നത്. അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗ്ഗം മാത്രമായിരുന്നു എന്ത്? കൃഷി. ചെറുകിട കർഷകർക്ക് കൃഷി ഒരു ഉപജീവന മാർഗ്ഗം മാത്രമായിരുന്നു. എന്നാൽ വൻകിട കർഷകർ എന്തായി? വിപണി ലക്ഷ്യമാക്കി ഉൽപ്പാദനം നടത്തിയെന്നാണ്. അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അസമത്വങ്ങൾ രൂപം കൊണ്ടു അല്ലെങ്കിൽ സമത്വമില്ലായ്മ ഉണ്ടായി. ഹരിത വിപ്ലവം കാരണം അസമത്വങ്ങൾ രൂപം കൊണ്ടു. ആ പോയിന്റ് പഠിക്കുക. നാലാമത്തെ പോയിന്റ്, അസമത്വങ്ങൾ രൂപം കൊണ്ടു. സമ്പന്ന കർഷകർ കൃഷിയിൽ നിന്നും വൻ ലാഭമുണ്ടാക്കി. എന്നാൽ ദരിദ്ര കർഷകരുടെ ദരി ദരിദ്രരായി തന്നെ തുടർന്നു. സമ്പന്ന കർഷകർ കൃഷിയിൽ എന്തുണ്ടാക്കി? വൻ ലാഭമുണ്ടാക്കി. എന്നാൽ ദരിദ്ര കർഷകർ ദരിദ്രരായി തന്നെ തുടർന്നു. സമ്പന്ന കർഷകർ കൃഷിയിൽ നിന്നും വലിയ വൻ ലാഭം ഉണ്ടാക്കിയപ്പോൾ ദരിദ്ര കർഷകർ ദരിദ്രരായി തന്നെ തുടർന്നു. കുടിയാന്മാരെ കൃഷിഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നതിൽ ഇടവരുത്തി. കുടിയാന്മാരെ കൃഷിഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നതിന് ഇടവരുത്തി. അപ്പോൾ അതുപോലെ ഉഴവ്, മെതി, കൊയ്ത്ത് തുടങ്ങിയ സേവന ജോലികൾ ഒക്കെ യന്ത്രങ്ങൾ ഏറ്റെടുത്തപ്പോൾ അവിടെ ആളുകളുടെ ജോലി തൊഴിൽ നഷ്ടമായി. ഉഴവ്, മെതി, കൊയ്ത്ത് എന്നീ സേവന ജോലികൾ യന്ത്രങ്ങൾ ഏറ്റെടുത്തു. ഇത്തരം സേവന ജോലികളിൽ ഏർപ്പെട്ടവരുടെ തൊഴിൽ എന്ത് ചെയ്തു? നഷ്ടമായി. യന്ത്രങ്ങൾ സേവന ജോലികളൊക്കെ എവിടെ ഉഴവ്, മെതി, കൊയ്ത്ത് തുടങ്ങിയ സേവന ജോലികളെല്ലാം യന്ത്രങ്ങൾ ഏറ്റെടുത്തോടുകൂടി തൊഴിലാളികൾക്ക് എന്ത് ചെയ്തു? ജോലി നഷ്ടമായി. തൊഴിൽ നഷ്ടമായതോടെ തൊഴിലാളികൾ നഗരങ്ങളിലേക്ക് കുടിയേറി. അത് എഴുതാം നമുക്ക്. ഗ്രാമത്തിൽ തൊഴിൽ നഷ്ടത്തോട് നഷ്ടപ്പെട്ടതോടുകൂടി തൊഴിലാളികൾ ഗ്രാ ഗ്രാമത്തിൽ നിന്ന് നഗരങ്ങളിലേക്ക് കുടിയേറി. തൊഴിൽ നഷ്ടമായതോടെ തൊഴിലാളികൾ നഗ നഗരങ്ങളിലേക്ക് കുടിയേറി. പിന്നെ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. വ്യത്യാസം വളരെ കൂടിപ്പോയി എന്നാണ് പറയുന്നത്. സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം, വ്യത്യാസം വർദ്ധിച്ചു. തൊഴിലാളികൾക്ക് കൂലി സാധനങ്ങൾക്ക് പകരം പണമായി നൽകാൻ തുടങ്ങി. തൊഴിലാളികൾക്ക് കൂലി സാധനങ്ങൾക്ക് പകരം പണമായി നൽകാൻ തുടങ്ങി. ഇതൊക്കെയാണ് എന്ത് ചെയ്തത് നമ്മൾ ഈ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ എഴുതേണ്ടത്. ഒരു ഏഴ് പോ എട്ട് പോയിൻറ്റ് പഠിച്ചു വെച്ചാൽ മതി. പേജ് നമ്പർ അറുപത്തെട്ട് അറുപത്തേഴിലോട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കി പഠിക്കുക. ആദ്യം ഹരിത വിപ്ലവം എന്നാൽ എന്തെന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. പിന്നെ ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ പറഞ്ഞിട്ട് അതിലൊരു പത്ത് വരി എഴുതണം. ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കി പഠിക്കുക. ഹരിത വിപ്ലവം നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തത്? എന്താ ഹരിത വിപ്ലവം? കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവമാണ് ഹരിത വിപ്ലവം. കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവമാണ് ഹരിത വിപ്ലവം.
ആദ്യം ഇതാണ് അങ്ങനെ നമ്മൾ തുടങ്ങുന്നത്. കാർഷിക മേഖലയിലുണ്ടായ ഒരു വിപ്ലവമാണ് ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലുണ്ടായ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പരിപാടിയാണ് ഹരിത വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എന്തുണ്ടായി? ഭക്ഷ്യ പ്രതിസന്ധി ഉണ്ടായി. ഈ ഭക്ഷ്യ പ്രതിസന്ധിയെ തുടർന്ന് അല്ലെ ഈ ഭക്ഷ്യ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലയളവിൽ ഗവൺമെൻറ് നടപ്പിലാക്കിയ കാർഷിക നവീകരണ പദ്ധതിയാണ് ഹരിത വിപ്ലവം. ഇതെവിടെ സ്റ്റാർട്ട് ചെയ്തത്? പറയുന്നുണ്ട്, ജലസേചന സൗകര്യങ്ങളുള്ള സംസ്ഥാനമായിരുന്നു ഇതൊക്കെ പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ജലസേചന സൗകര്യങ്ങൾ കൂടുതലുള്ള പഞ്ചാബ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഹരിത വിപ്ലവം ആദ്യമായി നടപ്പിലാക്കിയത്. പിന്നെ സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ. സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് കർഷകർക്ക് ലഭ്യമാക്കി. ഹരിത വിപ്ലവം കാരണം സങ്കര വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ സഹായ സഹായ വിലക്ക് കർഷകർക്ക് ലഭ്യമാക്കി എന്ന് എഴുതാം. പിന്നെ കാർഷിക വായ്പകൾ അനുവദിച്ചു. കാർഷിക വായ്പകൾ അനുവദിച്ചു. ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകി. ഉൽപ്പന്നങ്ങൾ നിശ്ചിത വിലയ്ക്ക് വാങ്ങാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് നൽകി. പിന്നെ അടുത്ത ഹെഡിങ് കൊടുക്കും നമ്മൾ, ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ. ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ. ഹരിത വിപ്ലവം ഇടത്തരം കർഷകർക്കും വൻകിട കർഷകർക്കും മാത്രമാണ് പ്രയോജനപ്പെട്ടത്. ഹരിത വിപ്ലവം ഇടത്തരം കർഷകർക്കും വൻകിട കർഷകർക്കും മാത്രമാണ് പ്രയോജനപ്പെട്ടത്. ചെറുകിട കർഷകർക്ക് ഹരിതഫലത്തിന് ഹരിത ഹരിത വിപ്ലവത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭിച്ചില്ല. ചെറുകിട കർഷകർക്ക് ഹരിത വിപ്ലവത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭിച്ചില്ല. പിന്നെ ചെലവേറിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിന് ചെറുകിട കർഷകർക്ക് സാധിച്ചില്ല. പുതിയ പുതിയ വിത്തിനങ്ങളും രാസവളങ്ങളും വാങ്ങാനുള്ള പണം ചെറുകിട കർഷകർക്ക് ഉണ്ടായിരുന്നില്ല. അസമത്വങ്ങൾ രൂപം കൊണ്ടു. വൻകിട കർഷകർ വിപണി ലക്ഷ്യമാക്കി ഉൽപ്പാദനം നടത്തിയപ്പോൾ ചെറുകിട കർഷകരുടെ ജീവിതമാർഗം മാത്രമായത് ചെറുകിട കർഷകരെ ഉപജീവനം മാത്രമായി കൃഷിയെ കൊണ്ട് നോക്കി നടത്തിയെന്ന് പറഞ്ഞത്. ചെറുകിട കർഷകർ ഉപജീവന കൃഷി മാത്രമായി ചെയ്തിരുന്നത്. പിന്നെ അതിൽ പഠിക്കണം മറ്റൊരു പോയിന്റാണ്, സമ്പന്ന കൃഷ കർഷകർ കൃഷിയിൽ നിന്നും വൻ ലാഭമുണ്ടാക്കിയപ്പോൾ ദരിദ്ര കർഷകർ ദരിദ്രരായി തന്നെ തുടർന്നു. സമ്പന്ന കർഷകർ കൃഷിയിൽ നിന്ന് വൻ ലാഭമുണ്ടാക്കിയപ്പോൾ ദരിദ്ര കർഷകർ ദരിദ്രരായി തുടർന്നു. ഇത്രയും പോയിന്റുകൾ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ജോലികളില്ലാണ്ടാക്കി, സേവന ജോലികൾ യന്ത്രം ഏറ്റെടുത്തപ്പോൾ സേവന ഉഴവ്, മെതി, കൊയ്ത്ത് തുടങ്ങിയ സേവന ജോലികളുണ്ട്. ആ സേവന ജോലികളൊക്കെ യന്ത്രങ്ങൾ ഏറ്റെടുത്തോടുകൂടി തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമായി. തൊഴിലാളികൾ ഗ്രാമത്തിൽ നിന്ന് നഗരങ്ങളിലേക്ക് കുടിയേറി. തൊഴിലാളികൾ ഗ്രാമത്തിൽ നിന്ന് നഗരങ്ങളിലേക്ക് എന്ത് ചെയ്തു? കുടി കുടിയേറി.
സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. പണക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ള അന്തരം, ഡിഫറൻസ് വല്ലാണ്ട് കൂടി. ഇത്രയാണ് എന്ത് ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ. ഈ ക്ലാസ് എൻ്റെ വോയിസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക, നോട്ട് തയ്യാറാക്കി പഠിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വരാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയിൽ ഒരു short essay പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരമാണ് ഹരിത വിപ്ലവവും ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യാഘാതങ്ങളും. ഇതില്ലാത്ത ഒരു സോഷ്യോളജി പരീക്ഷ ഉണ്ടാവില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചോദ്യോത്തരം. ഈ ചോദ്യോത്തരം ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ ഹരിത വിപ്ലവം എന്നാൽ എന്തെന്നുള്ള ചോദ്യമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഹരിത വിപ്ലവം എന്നാൽ എന്ത്, അല്ല ഹരിത വിപ്ലവത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ചോദ്യോത്തരമാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ് നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ. ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.